ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടി പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ എവിടെ താമസിക്കും? എന്തായാലും ഗംഗാധരൻ പറഞ്ഞു, നമുക്ക് ഇപ്പോൾ തറവാട്ടിൽ തന്നെ താമസിക്കാം, അവിടെ കമലയോ ഹരി മനുവൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ബാലേന്ദ്രൻ്റെ വീട്ടിൽ താമസിക്കാം. അയ്യോ അത് വേണ്ട, അയാളുടെ പക തീക്കന പോലെ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാലതി പറഞ്ഞു കേട്ടോ. അയാളിപ്പോൾ ഹോസ്പിറ്റലിലല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഗംഗേട്ടാ, ശിവനോടും കൂടി ഒന്ന് ആലോചിക്കണ്ടേ നമുക്ക്? ആ എത്രത്തോളം പോകുന്നു നോക്കിയിട്ട് മതി, ഇതിപ്പോൾ എല്ലാവരെയും അറിയിക്കണ്ട. മാലതി, എൻ്റെ ഒരു ഊഹം അയാൾ കുടുംബം നശിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യില്ല എന്നാണ് എൻ്റെ മനസ്സിപ്പോഴും പറയുന്നത്. അതല്ല, അയാൾ ഇനി വൈജ സ്നേഹിക്കുകയോ അവളോട് സൗമ്യമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യുമോ? ഒരിക്കലുമില്ല. അയാളുടെ ഓരോ നോട്ടത്തിലും വാക്കിലും പോലും തീപ്പൊരി ഉണ്ടാകും ഗംഗേട്ടാ. ഗംഗേട്ടനോട് എത്രയധികം റെസ്പെക്റ്റുള്ള ആളായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ സംസാരിച്ച് ഓർക്കുന്നുണ്ടോ? ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയാ അയാൾ പറഞ്ഞത്? വൈജ എങ്ങനെ സർവൈവ് ചെയ്യും എന്ന ഒരു പിടിയില്ലാത്തത്. അവൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ബാലേന്ദ്രൻ ഇതുവരെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒന്നും പറയാൻ സാധ്യതയില്ല. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു കഴിയുമ്പോൾ അയാൾ എന്ത് ചെയ്യും എന്നാലോചിക്കണം. വൈജയെ വീട്ടിൽ നിന്ന് പുറത്താക്കി നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? തള്ളിക്കളയാൻ പറ്റില്ല. ഈശ്വര, എന്തൊക്കെ പ്രശ്നങ്ങളാ ഗംഗേട്ട ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്നാ ബാലേന്ദ്രൻ ഡിവോഴ്സിന് പോവോ ഗംഗേട്ട എന്ന് മാലതി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഡിവോഴ്സിന് പോവോ ഇല്ലയോ എന്ന് അയാളുടെ ആ മാനസികാവസ്ഥ പോലെ ആയിരിക്കും. എന്തായാലും ഇവിടെ വന്ന ഒരാളായിരിക്കില്ല ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വരുന്നത്. കാരണം ഇവിടെ വന്നത് സത്യങ്ങളൊക്കെ അറിഞ്ഞ ആ ഒരു ഫ്രസ്ട്രേഷനിലാണ്. ആലോചിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ഒരു മാറ്റം എന്തായാലും ഹോസ്പിറ്റലിൽ വെച്ച് അയാൾക്കുണ്ടാകും. ആ കടലൊക്കെ ഒന്ന് തിരയടിക്കുന്ന ആ ഒരു കടലൊക്കെ ഒന്ന് ശാന്തമായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് ചെല്ലാം. അതിനുശേഷം അയാളെ ഒന്ന് കയറി കണ്ട് അയാളുടെ ഉദ്ദേശം എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. അപ്പോഴേക്കും മാലതി ചോദിച്ചു, ഇനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നമ്മൾ അദ്ദേഹത്തെ കയറി കണ്ടു കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ വല്ലോ, ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ വല്ലോ ഉണ്ടായി അത് വലിയ പ്രശ്നമാവില്ലേ? എന്തായാലും അയാളുടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് അറിയാം. അതിനുശേഷം മാത്രം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ, നീ കിടക്കാൻ നോക്ക്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. മനു തിരികെ വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. വൈജയന്തി മനുവിനോട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനു അങ്ങോട്ടേക്ക് വരികയാണ്. ആൻറ്റി എന്തായി, വല്ലതും പറഞ്ഞായിരുന്നോ? ഡോക്ടേഴ്സ് വല്ലതും ഇറങ്ങിയായിരുന്നോ? പുറത്ത് വല്ലതും പറഞ്ഞോ? ഏയ്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. ഡോക്ടർമാർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ICUയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല. ആൻറ്റിക്ക് കയറി കാണാൻ വല്ലതും സാധിച്ചോ? ഇല്ല, എനിക്ക് കയറി കാണാനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും കഴിഞ്ഞു. ഈ ഒരു പ്രശ്നം ഇതോടെ തീർന്നല്ലോ, അതോർത്തിട്ടാ സമാധാനം.
അതെ, പ്രശ്നം ഇതോടെ തീർന്നിട്ടൊന്നുമില്ല ആൻറ്റി, അങ്ങനെ പ്രശ്നം തീരുകയുമില്ല. ഡോക്ടേഴ്സ് പറഞ്ഞ എന്താണെന്നറിയാവോ? ഇനിയൊരു ഷോക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന്. എന്തായാലും എന്തോ ഒരു ടെൻഷൻ കൊണ്ടിട്ടാണ് ആങ്കിളിന് ഇങ്ങനെ വന്നത്. ഇനിയൊരു ടെൻഷൻ അങ്കിളുടെ ഹൃദയത്തിന് താങ്ങില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതാ ആൻറ്റി എന്താ ഓർക്കുന്നില്ലേ? പിന്നെ ബാലൻ ഇതിന് മാത്രം എന്ത് ടെൻഷനാ ഉള്ളത്? ബാലൻ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല ഇതിന്. വീട്ടിലെ കാര്യങ്ങൾക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ടെൻഷൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, ഒരു പൈസയ്ക്കും ടെൻഷൻ്റെ ആവശ്യമില്ല. മൂന്നോ നാലോ തലമുറയ്ക്ക് കഴിയാനുള്ളത് ബാലേന്ദ്രൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലും നല്ല ബാങ്ക് ബാലൻസ് ഉണ്ട്. പിന്നെ എന്താണ് ടെൻഷൻ? വേറെ കടങ്ങളോ ബാധ്യതകളോ ഒന്നുമില്ല. പിന്നെ ടെൻഷൻ അടിക്കേണ്ടത് എന്താണ്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാലേന്ദ്രൻ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ടെൻഷനാണ്. എന്തായാലും ഇത്ര നാളും ബാലേന്ദ്രൻ ഇല്ലാത്തൊരു സ്വഭാവമല്ലേ മനു ഇത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. മനു തന്നെ പറ, ഇത്ര നാളും ബാലേന്ദ്രന് മദ്യപാനം എന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും മനു പറഞ്ഞു, അത് ഞാൻ സമ്മതിച്ചു തരുന്നു. ഇങ്ങനൊരു സ്വഭാവം ബാലനങ്കിളില്ലായിരുന്നു. ബാലനങ്കിളിന് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലായിരുന്നു എന്നല്ല, ഇപ്പോഴും ബാലേന്ദ്രൻ അങ്കിൾ ഒരു മദ്യപാനിയോ അങ്ങനെയൊന്നും അല്ല. പിന്നെ എന്താടാ പിന്നെ എന്താണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? വീട്ടിൽ വെച്ച് പോലും മദ്യപിച്ചിരിക്കുന്നു എന്നാ ഞാൻ കേട്ടത്. ഈ 2 ദിവസം പറയാണ്ട് ഇതെവിടെ പോയായിരുന്നു? എൻ്റെ പൊന്നാൻറ്റി, അങ്കിളിന് എന്തോ ടെൻഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ ആ അങ്കിൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. അതെന്താ ആൻറ്റി മനസ്സിലാക്കാത്തത്? ടെൻഷൻ ഇതെപ്പം തുടങ്ങി ഈ ടെൻഷൻ? അപ്പോഴേക്കും മനു ചോദിച്ചു, ആൻറ്റി എന്തായി പറഞ്ഞു വരുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ ടെൻഷനും ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളും എല്ലാം വളരെ സ്മൂത്തായിട്ടാണ് ഞങ്ങളുടെ കുടുംബം പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും മനു ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് ഈ സ്മൂത്തൊന്നും ഇല്ലാതെ പോയത്? പിന്നെ എങ്ങനെ നിങ്ങളുടെ കുടുംബം ഇപ്പം നല്ല രീതിയിലല്ല പോയതെന്ന് ആൻറ്റി തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ പറ്റിയത്? നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. എന്താ സംഭവിച്ചത് ഇതിനിടയ്ക്ക്? ഇതിനിടയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് നിനക്കും അറിയാം. പക്ഷേ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും പിടിക്കത്തില്ല, ബാലേന്ദ്രനും പിടിക്കത്തില്ല, നിനക്കും പിടിക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ട് എന്തിനാ? ആൻറ്റി കാര്യം തെളിച്ച് പറ, എന്താ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചത്? വേറൊന്നുമില്ല, ഞാൻ ചുരുക്കി പറഞ്ഞതേ, അലീന വന്നു തന്നെയാണ് പ്രശ്നം. അലീന വന്നതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതെ, അവൾ ജനിച്ചപ്പോൾ തന്നെ അവളുടെ കുടുംബക്കാർ വരെ തള്ളിക്കളഞ്ഞ, അല്ലെങ്കിൽ അവളുടെ സ്വന്തം പെറ്റ തള്ള പോലും ഉപേക്ഷിച്ച ഒരു പെൺകുട്ടിയാണ് അവൾ. അത് നീ സമ്മതിച്ചു തരുമോ? അവൻ ആ ഒരു പെറ്റ തള്ളയ്ക്ക് പോലും വേണ്ടാതെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അതായത് ദൈവം അവൾക്ക് തെരുവാണ് വിധിച്ചിരിക്കുന്നത്. നമ്മളെ നമ്മുടെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിട്ട് അവൾക്ക് വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല മനു. അതൊന്നും ദൈവം അങ്ങോട്ട് അനുവദിച്ചു തരികയില്ല. പിന്നെ ചെയ്യുന്നവരാകും കുറ്റക്കാർ. നമ്മൾ അവളെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളാകും കുറ്റക്കാർ. ദൈവം അവരെ അനാഥരാക്കിയിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ കഴിയണം. എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നുന്നത് അലീന വന്നതിൽ പിന്നെ തന്നെയാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ കൃഷ്ണമോൾ എന്നോട് എതിർത്ത് പറയാൻ ശ്രമിച്ചത്, രോഹിത്തിന് ഇങ്ങനെയൊരു മാറ്റം വന്നത്, അതുപോലെ തന്നെ ബാലേന്ദ്രനും ഇതുപോലെയൊക്കെ ആയി തുടങ്ങിയതൊക്കെ അവൾ വന്നതിൽ പിന്നെയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, ആൻറ്റി ഒന്ന് ചുമ്മാ വെറുതെ ഇരിക്കുന്നുണ്ടോ? ആൻറ്റിയുടെ ഓരോ അന്ധവിശ്വാസം കൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് അന്ധവിശ്വാസം ഒന്നൊന്നുമല്ല, മറ്റൊരു കാര്യത്തിലും ആൻറ്റിക്ക് അന്ധവിശ്വാസവും ഇല്ല. ആൻറ്റി ഈ പറയുന്നത് മൊത്തം അവളെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള പരിപാടിയല്ലേ. അതിനവൾ പൊക്കോളാന്നൊരു 100 മനസ്സായിട്ട് അവൾ അവിടെ നിൽക്കുന്നത്, ഇപ്പോഴും പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, ആ ഇപ്പം അവൾ പോയാൽ എങ്ങനെ ശരിയാവും? അപ്പോൾ ഇപ്പം അവളുടെ സേവനം ആവശ്യമുണ്ടല്ലേ? ഇപ്പം അവളുടെ സേവനം ആവശ്യമുണ്ട്. മാത്രമല്ല ഇപ്പോൾ അവൾ ഒരു പാപജന്മമൊന്നും അല്ല, ഇപ്പോൾ അവൾക്കൊരു ദോഷവും ഇല്ല അല്ലേ? വീട്ടിൽ ചെന്ന് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ. എന്തൊരു സ്വഭാവമാണ് എൻ്റെ ആൻറ്റി. ആ വീട്ടിൽ വന്ന് നിൽക്കുന്ന ആ പെൺകുട്ടി അലീനെ കാണിക്കുന്ന ആ ഒരു മാനേഴ്സ് പോലും ഈ ഇത്രയും വലിയൊരു കുടുംബത്തിൽ ജനിച്ച ആൻറ്റിക്കില്ല എങ്കിൽ പിന്നെ ആ സമ്പത്ത് ആരാണ് സമ്പന്ന? സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ ആരാണ് സമ്പന്ന? മാനുഷിക പരിഗണനകളുടെ കാര്യത്തിൽ ആരാണ് സമ്പന്ന? പണം എന്ന് പറയുന്നൊരു ആ ഒരു ഇത് മാത്രം വെച്ച് നമ്മുടെ സമ്പത്ത് അളക്കാൻ പറ്റുമോ ആൻറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. നിൻ്റെ ഈ മുട്ടാപ്പൊക്ക് ന്യായങ്ങൾക്കൊന്നും എനിക്ക് അറിയത്തില്ല മറുപടി പറയാനായിട്ട് എന്നും പറഞ്ഞ് വൈജയന്തി ഇങ്ങനെ നിൽക്കുക. ആൻറ്റി കൂടുതലൊന്നും പറയണ്ട, ആൻറ്റി ഉത്തരം മുട്ടിക്കഴിയുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും അങ്കിള് എഴുന്നേക്കട്ടെ, അങ്കിൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് കാര്യമായിട്ട് സംസാരിക്കാം. അങ്കിളുടെ എന്താ പറ്റിയെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ ചോദിക്കാം. അല്ലാതിപ്പോൾ നമുക്ക് വേറൊരു നിർവാഹമില്ലല്ലോ. അങ്കിളുടെ എന്താ സംഭവിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. അതിന് കാരണക്കാരാരൊക്കെയാണെന്ന് അങ്കിള് തന്നെ പറയും, അല്ലെങ്കിൽ അങ്കിളുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് എന്തായാലും മനുവും വൈജയന്തിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഡോക്ടേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നത്. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടർ, ഇപ്പോൾ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് വേറെ എന്ത് പ്രശ്നമാണ്, സർവൈവ് ചെയ്തു എന്ന് പറഞ്ഞതല്ലേ. ഇനി കുറച്ച് നേരം ഒബ്സർവേഷനിലും അതുപോലെ തന്നെ ആ ഒരു ടൈം ഓഫ് പീരീഡ് ഉണ്ടല്ലോ, അത് കഴിയുന്നത് വരെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, ബോധമൊക്കെ ഏകദേശം തെളിയാൻ ഒക്കെ ഉള്ള ഇതൊക്കെയുണ്ട്. അല്ല, ബാലചന്ദ്രൻ്റെ ജീവൻ രക്ഷിച്ച ആളെവിടെ? എൻ്റെ പ്രിയപ്പെട്ട റിങ്കുവിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, പ്രിയപ്പെട്ട ചങ്ങാതി അവളെവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അലീന എവിടെയെന്നാണ് നമ്മുടെ ശർമ്മ ഡോക്ടർ ഇങ്ങനെ ചോദിക്കുന്നത്. ഇത്രയോ നേരം അലീനയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നിന്ന നമ്മുടെ വൈജയന്തിയാണ്. ഈ പേര് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹ് അങ്ങോട്ട് കയ്പ എടുത്ത് വായിലിട്ട മാതിരി പാവയ്ക്ക എടുത്ത് പച്ചക്ക് ചവച്ച് തിന്നുമ്പോൾ ഒരു മുഖഭാവം വരില്ലേ, ആ അവസ്ഥയിൽ ഇങ്ങനെ മോന്തയൊക്കെ കഷായം കുടിക്കണ മാതിരി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. മനു ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുന്നുണ്ട് വൈജയന്തി. അന്തം വിട്ടിട്ടല്ല, പുഞ്ചിരിയോട് കൂടിയിട്ട് തന്നെയാണ് നോക്കുന്നത്. എന്തായാലും വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ആ കുട്ടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ വൈജയന്തി മേഡം താങ്കളുടെ ആ ഒരു ഭർത്താവിന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു. ഓൺ the സ്പോട്ടിൽ, ഞാൻ പറഞ്ഞില്ലേ, ഓൺ the സ്പോട്ടിൽ CPR കൊടുത്തതാണ് ഏറ്റവും, അല്ലെങ്കിൽ ഇവിടെ വരെ എത്തില്ലായിരുന്നു. എന്തായാലും ആ കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഈ വലിയൊരു അപകടം ഒഴിഞ്ഞു കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. ആ കുട്ടി മിടുക്കിയാന്നേ, അങ്ങനെ GDM പഠിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ് അവൾക്ക് നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്യാൻ അറിയാവുന്നത്. അപ്പോഴേക്കും മനു പറഞ്ഞു, എല്ലാവർക്കും അതൊന്നും ചെയ്യാൻ പറ്റില്ല. GDM എന്ന കോഴ്സ് പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ജോലിക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കൊണ്ടോ ഒന്നും എല്ലാവർക്കും ഇതുപോലെ നോക്കാനൊന്നും പറ്റില്ല. അത് അവൾക്കൊരു ആത്മാർത്ഥതയും മനസ്സും ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് മനു പറയാണ് കേട്ടോ. അപ്പോൾ മനുവിനെ കട്ടക്കലിപ്പിലാണ് കേട്ടോ വൈജയന്തി ഇങ്ങനെ നോക്കുന്നത്. ശർമ്മ ഡോക്ടർ പറഞ്ഞു, മനു പറഞ്ഞത് ആ പോയിന്റ്. എന്നാ പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചില നേഴ്സുമാരും ഉണ്ട്. നേഴ്സുമാരും മാലാഹമാരെന്ന് ആണെന്നൊക്കെയാണ് വെപ്പ്. പക്ഷേ ചില നേഴ്സുമാരുണ്ട്, ഓ അവരടുത്തേക്ക് വന്നാൽ പേടിയാകും. അതുമാതിരി രോഗികളെ പേടിപ്പിക്കുന്ന നേഴ്സുമാർ വരെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ മനസ്സ് തന്നെയാണ് വലിയ ആ മനസ്സ് തന്നെയാണ് പ്രാധാന്യം. എന്തായാലും ആ കുട്ടിയെ കൈവിട്ട് കളയരുത്. ആ കുട്ടി നിങ്ങളുടെ വീടിൻ്റെ ഭാഗ്യമാണെന്ന് അങ്ങോട്ട് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ എന്നാൽ ഞങ്ങൾ ബാലേന്ദ്രനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. വൈജയന്തി കട്ടക്കലിപ്പിലിങ്ങനെ മുഖത്ത് പോലും നോക്കാതെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനു പറഞ്ഞു, ചമ്പണ്ട ആൻറ്റി, ചമ്മണ്ട ആൻറ്റി ഇപ്പം എന്താ പറഞ്ഞത്? അവൾ നമ്മുടെ കുടുംബത്തിന് ദോഷമാണെന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. സ്വന്തം ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ച പെൺകുട്ടി വീടിൻ്റെ ദോഷമാണെന്ന് ആൻറ്റി പറയണമെങ്കിൽ ബാലേന്ദ്രൻ സാറിനോട് എത്രത്തോളം സ്നേഹം ആൻറ്റിക്കുണ്ട് എന്ന് കേട്ട് നിൽക്കുന്നവർക്ക് മനസ്സിലാകും. ആൻറ്റി എന്നോട് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, വേറെ ആരോടെങ്കിലുമാണ് ആൻറ്റി ഇത് പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് മനസ്സിലായേനെ ആൻറ്റിക്ക് ബാലചന്ദ്രൻ സാറിനോ ബാലേന്ദ്രൻ അങ്കിളിനോടുള്ള ആ ഒരു സ്നേഹം. എന്തായാലും അദ്ദേഹം മരിച്ചു പോകണമെന്നൊന്നും ആൻറ്റി ആഗ്രഹിച്ചിട്ടില്ലല്ലോ അല്ലേ? എനിക്കതിൽ പോലും സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനു അവിടെ നിങ്ങോട്ട് മാറിപ്പോവാണ് കേട്ടോ. വൈജയന്തി ദേഷ്യത്തോടു കൂടി മനുവിനെ നോക്കി നിൽക്കുകയാണ്. കട്ടക്കലിപ്പിൽ അലീനയുടെ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും ഹോസ്പിറ്റലിൽ ICUയിലേക്ക് ബാലേന്ദ്രൻ അരികിലേക്ക് കയറി ചെല്ലുകയാണ് ഡോക്ടർമാർ. ബാലേന്ദ്ര ഇപ്പം എങ്ങനെയുണ്ട്? പേടിപ്പിച്ച് കളഞ്ഞല്ലോ ബാലേന്ദ്ര. എന്താ ബാലേന്ദ്രൻ പേടിച്ചു പോയോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഏയ് പേടിയൊന്നുമില്ലായിരുന്നു, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണ്ടേ, പിന്നെ പേടിച്ചിട്ട് എന്താ കാര്യം? മരണം എപ്പോഴും നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. അങ്ങനെ ചിന്തിച്ച് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. മാത്രമല്ല ഞാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ഇത്ര ആയുസ് എന്നൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാനുള്ള സന്തോഷങ്ങളും അതിലുപരി സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച് തീർത്തയാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിനി ജീവിക്കണമെന്ന് യാതൊരുവിധ വലിയ ആശയമൊന്നുമില്ല. മരിച്ചാൽ മരിക്കട്ടെ ഡോക്ടറെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ഒന്ന് ചിരിക്കുക. എന്തായാലും മരണത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ബാലേന്ദ്രന് അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. ഹാർട്ടൊന്നും നല്ല പെർഫെക്റ്റ് അല്ല, അതിൻ്റെ ആ ഈ കാണിച്ചു തന്ന സൂചനകളൊക്കെ ഇതൊക്കെ ഒരു ചെറിയൊരു മൈൽഡ് അറ്റാക്കായിരുന്നു വന്നത്. തക്ക സമയത്ത് അലീന അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ബാലേന്ദ്രൻ രക്ഷപ്പെട്ടതാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതേടോ, തൻ്റെ ജീവൻ രക്ഷിച്ചത് അലീനയാണ്. തൻ്റെ ജീവൻ രക്ഷിച്ചു വയ്ക്കാനായിട്ട് ആ കറക്റ്റ് സമയത്ത് ആ വീട്ടിൽ വീണതുകൊണ്ട് കുഴപ്പമില്ല, വീട്ടിൽ വീണതുകൊണ്ട് ആ കുട്ടി കണ്ടു, തക്ക സമയത്ത് CPR തന്നു. ആ കൊച്ച് GDM ഒക്കെ പഠിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് അതൊക്കെ അറിയാമായിരുന്നു. തക്ക സമയത്ത് CPR തന്നു. ആ ശരിയാട്ടോ എന്ന് മറ്റേ ഡോക്ടറും പറയുകയാണ്, ശർമ്മ ഡോക്ടറും ഈ ഡോക്ടറും കൂടെ പറയുകയാണ്, ശരിയാണ്, ആ CPR കൊടുത്തത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ബാലേന്ദ്രന് ഒരു സർവൈവൽ കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചു, എന്നെ വിളിച്ചറിയിച്ചു. പെട്ടെന്ന് തന്നെ ഞാൻ ചെന്നപടി ആംബുലൻസും വന്നു. എല്ലാം വെട്ടിപ്പിടിന്ന് തന്നെ ആ കുട്ടി അത് ചെയ്തു വെച്ചത് കൊണ്ടാണ് ബാലേന്ദ്രൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അത് പറയാതെ വയ്യ. ഞങ്ങളോടല്ല thanks പറയേണ്ടത്, ആ പെൺകുട്ടിയോടാണ് thanks പറയേണ്ടത്. ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അല്ല, എനിക്ക് ഇന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആകാമെന്ന്. ഹാ, ഇപ്പം തന്നെ ഡിസ്ചാർജ് ആക്കണോ? ബാലേന്ദ്രൻ്റെ കുഴപ്പമൊന്നുമില്ല, ഇപ്പം തന്നെ ഡിസ്ചാർജ് ആക്കണമെങ്കിൽ ഇപ്പം തന്നെ ആക്കാം, വേണോ? അപ്പോഴേക്കും മറ്റേ ഡോക്ടർ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതാണോ? ഡോക്ടർ പോലും പേടിച്ചു പോയി. എന്തായാലും ഇപ്പം ഡിസ്ചാർജ് ആക്കാൻ പറ്റത്തില്ല, പോകാം, ഉടനെ തന്നെ പോകാന്നേ, 2-3 ദിവസം കൂടി ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നൊക്കെ. ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഒരു ചെറിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, കീ ഹോളൊക്കെ ആയതുകൊണ്ടാണ് പ്രശ്നമില്ലാത്തത്. പിന്നെ അറിയാലോ, ഈ ഹൃദയവുമായി ബന്ധപ്പെട്ട ഈ ബ്ലോക്ക് മാറ്റുന്നതൊക്കെ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, ഇപ്പം എല്ലാവർക്കും ഉള്ളത് തന്നെയാന്നേ. പിന്നെ ബാലേന്ദ്ര തൻ്റെ ഭാര്യ തന്നെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട, എനിക്കാരെയും കാണണ്ട. അതെന്ത് പറ്റി, വീട്ടുകാരാരെയും ബാലേന്ദ്രനെ കാണണ്ടേ? വേണ്ട, എനിക്കിപ്പോൾ ആരെയും കാണാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഡോക്ടർ, എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, എനിക്കാരെയും കാണണ്ട എന്ന് തന്നെ പറയാണ്. അപ്പോഴേക്കും ബാലചന്ദ്രനോട് ഡോക്ടർ ചോദിച്ചു, ആരെയും കാണണ്ടേ? വീട്ടിൽ ഭാര്യയെ കാണണ്ട, ഓക്കെ, വേറെ ആരെങ്കിലും കാണണോ? വേണ്ട എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ഇങ്ങനെ കിടക്കാണ്. എന്തായാലും ഓക്കെ, താങ്കൾ ഇമോഷണൽ ആവണ്ട ഒരുപാട്, താങ്കളുടെ ഹാർട്ട് അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങോട്ട് താങ്കൾക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഒത്തിരി ആ ഒരു രീതിയിലേക്കുള്ള ഇമോഷൻസ് അധികമാകുന്നൊരു കാര്യത്തിലേക്ക് കൊണ്ടെത്തരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടേഴ്സ് അവിടെ നിന്നും പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും മനു ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വൈജ അവിടെ ഇല്ലായിരുന്നു, മനു ഉണ്ടായിരുന്നു. മനു ഇങ്ങനെ ഡോക്ടറിനോട് തിരക്കാണ്, എങ്ങനെയുണ്ട് അങ്കിൾ, ഉണർന്നോ? ആ, ഉണർന്നിട്ടുണ്ട്. ആരെയും കാണാൻ ഭാര്യ ഇങ്ങനെ പുറത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണണ്ട എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോഴേക്കും മനുവാണെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. കാണണ്ടെന്ന് പറഞ്ഞോ? ആ, ഞങ്ങൾ പറഞ്ഞു വൈജ പുറത്തുണ്ട്, വൈജ പുറത്തുണ്ട്, ഭാര്യ പുറത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കാണണ്ടെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ എന്തെങ്കിലും അവർ തമ്മിലുള്ള വല്ല ഫാമിലി ഇഷ്യൂസ് വല്ലതും ആയിരിക്കും അല്ലേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഹൃദയത്തിന് വരാനും ചാൻസ് കുറവാണല്ലോ. എന്തായാലും അതുകൊണ്ട് വല്ലതും ആയിരിക്കും കാണണ്ട എന്ന് പറഞ്ഞത്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഓക്കെ ആകുമ്പോഴേക്കും മനസ്സൊന്ന് ശാന്തമായി കഴിയുമ്പോൾ ബാലൻ തന്നെ പറഞ്ഞോളും ഭാര്യയെ കാണണമെന്ന്. അതുവരെ എന്തായാലും കാണിക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അല്ല, എനിക്കൊന്ന് കയറി കാണാവോ? എന്തായാലും മനുവുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ ബാലേന്ദ്രന്? ഇല്ല, പ്രശ്നമൊന്നുമില്ല. എന്തായാലും മനു ഒന്ന് കയറി കാണ്, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് തീർക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഈ മനുവിനെ അകത്തേക്ക് കയറ്റി വിടുവാണ്. മനു അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. ബാലേന്ദ്രൻ മനുവിനെ കണ്ടിട്ടും കാണാത്ത ഭാവം തടിച്ചിങ്ങനെ നിൽക്കുകയാണ്.
എന്താ അങ്കിളെ അങ്കിളിന് പറ്റിയത്? അങ്കിളിന് പെട്ടെന്ന് ഇങ്ങനൊരു പ്രശ്നം പറ്റാൻ മാത്രം എന്താ ഉണ്ടായത്? അങ്കിൾ ഇപ്പോൾ ഓക്കെ ആണല്ലോ അല്ലേ? സാരമില്ല, എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വീട്ടിലേക്ക് പോവാമല്ലോ. സമാധാനപരമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്കിളിങ്ങനെ മദ്യപിച്ചു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുവേ പേടിച്ചു പോയി, ഞെട്ടിപ്പോയി. അലീന പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. ആ അങ്കിളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യുന്നല്ലല്ലോ, ഞങ്ങളുടെ റോൾ മോഡലല്ലേ അങ്കിള് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വെറുതെയാ, ആരുടെയും റോൾ മോഡലല്ല ഞാൻ, ഞാനേ വെറുമൊരു സീറോയാ, ബിഗ് സീറോ, ആർക്കും റോൾ മോഡലാക്കാൻ കഴിയില്ല. എന്തായാലും അങ്കിളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. അല്ല, അലീന എവിടെ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അലീന വീട്ടിലേക്ക് പോയി. അലീനയാണ് അങ്കിളിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് നിന്നത്. ആ ഡോക്ടർ പറഞ്ഞു, എന്നെ രക്ഷിച്ചത് അലീന തന്നെയാണ്, അല്ലെങ്കിൽ വീണ്ടും ഞാൻ മൂട് സ്വർഗത്തിൽ ഇങ്ങനെ കുറേ നാൾ ജീവിക്കേണ്ടി വന്നേനെ എന്നും ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പം മനുവിന് മനസ്സിലായില്ല കേട്ടോ. അതെ അങ്കിളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ആൻറ്റി പുറത്ത് അങ്കിളിനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൻറ്റിയെ കാണണ്ടേ അങ്കിളിന്? ആൻറ്റി നല്ല ടെൻഷനിലാണ്. ടെൻഷനോ അവൾക്കോ? ഒരു ടെൻഷനും ഉണ്ടാവില്ല അവൾക്ക്. അവൾക്ക് എന്ത് ടെൻഷൻ? ഞാൻ തിരിച്ചു വന്നതായിരിക്കും അവൾക്ക് വലിയ ടെൻഷനായി പോയത്. ടെൻഷനാണ് പോലും ടെൻഷൻ, ഭാര്യ ഥു എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ, അങ്കിളെ എന്താ അങ്കിളെ ഇത്? മനു എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എനിക്ക് കൈതക്കലെ ആരെയും കാണണ്ട, കൈതക്കലെ ആരെയും കാണണ്ട എന്ന് പറഞ്ഞാൽ കൈതക്കലെ ആരെയും കാണണ്ട എന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ് ബാലചന്ദ്രൻ മനുവിനോട്. അപ്പം മനു ചോദിച്ചു, ഞാനും കൈതക്കലല്ലേ, അപ്പം എന്നെയും കാണണ്ടെന്നാണോ? ഏയ് അങ്ങനെ ഞാൻ പറഞ്ഞില്ല, കൈതക്കലെ ആരുടെയും സ്വഭാവം നിനക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നുന്ന ഒരു ദിവസം നിന്നെയും ഞാൻ തള്ളിപ്പറയും എന്ന് പറഞ്ഞു. എന്നിട്ട് മനു പറഞ്ഞു, എന്തായാലും അങ്കിള് റെസ്റ്റ് എടുക്ക്, നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മനു പുറത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വീടാണ്. വീട്ടിൽ നമ്മുടെ കൃഷ്ണമോളും ബബിതയൊക്കെ വന്നിട്ടുണ്ട്. സാധാരണ കോളിംഗ് ബെല്ല് അടിക്കുമ്പോഴേക്കും അലീന ഓടി വരുന്നതാണ്. ഇത് കോളിംഗ് ബെല്ല് അടിച്ചിട്ടും ഇല്ല. പതുക്കെ കതക് പതുക്കെ ഇങ്ങ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും കതക് ഇങ്ങനെ ചാരി ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഇവർ അന്തം വിട്ടു പോയത് എന്താണെന്ന് അറിയാതെ. അപ്പോഴേക്കും അലീന ഓടി വന്നു. അലീന ഓടി വന്നപ്പോൾ അലീനയുടെ മുഖത്ത് പരിഭ്രമമൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി അലീന ചേച്ചി എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അലീന കാര്യം പറയാണ്, ഇങ്ങനെ അച്ഛനെ പെട്ടെന്ന് അറ്റാക്കിൻ്റെ ഒരു ഇതായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഞാൻ ചെന്നപ്പോൾ വീണ് ഇങ്ങനെ കിടക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അച്ഛൻ എന്താ പറ്റി എന്നൊക്കെ ചോദിച്ചു കൃഷ്ണമോള്. ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് വന്നത്, അവിടെ മനുവേട്ടനുണ്ട്, അതുപോലെ തന്നെ മേഡമുണ്ട്, അമ്മ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ, ആ എല്ലാവരും ഉണ്ട്, പിന്നെന്താ പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ അലീന ഇങ്ങനെ പറയും. എന്നാലും അലീനയുടെ മുഖത്തെ ആ ഒരു ടെൻഷൻ കണ്ടിട്ട് ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ് കൃഷ്ണ. ബബിതയ്ക്ക് പിന്നെ വലിയ കുലുക്കമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See okay, thank you.